ഖത്തറിൽ ബലിപ്പെരുന്നാൾ അവധി പ്രഖ്യാപിച്ചു. സർക്കാർ പൊതുമേഖലാ സ്ഥാപനങ്ങൾക്ക് വാരാന്ത്യ അവധിയടക്കം ഏഴ് ദിവസമാണ് അവധി. ഖത്തർ സെൻട്രൽ ബാങ്കിന് കീഴിലെ ധനകാര്യ സ്ഥാപനങ്ങൾക്ക് രണ്ട് ദിവസമായിരിക്കും അവധി.
ബലിപെരുന്നാൾ പ്രമാണിച്ച് വാരാന്ത്യ അവധിയടക്കം ഏഴു ദിവസമാണ് ഖത്തറിലെ സർക്കാർ പൊതുമേഖലാ സ്ഥാപനങ്ങൾക്ക് അവധി ലഭിക്കുക. ജൂൺ പതിനാറ് ഞായറാഴ്ച ആരംഭിക്കുന്ന അവധി ദിനങ്ങൾ ജൂൺ ഇരുപത് വ്യാഴാഴ്ച അവസാനിക്കും. വെള്ളി, ശനി ദിവസങ്ങളിലെ വാരാന്ത്യ അവധി കൂടി കഴിഞ്ഞ് ജൂൺ ഇരുപത്തിമൂന്ന് ഞായറാഴ്ച പ്രവൃത്തി ദിനം തുടങ്ങും. സർക്കാർ മന്ത്രാലയങ്ങൾക്കും മറ്റ് പൊതുമേഖലാ സ്ഥാപനങ്ങൾക്കും അവധി ബാധകമായിരിക്കും. അമീരി ദിവാനാണ് അവധി ദിനങ്ങൾ ഔദ്യോഗികമായി പ്രഖ്യാപിച്ചത്. അതേസമയം രാജ്യത്തെ ധനകാര്യ സ്ഥാപനങ്ങൾക്കുള്ള അവധി ദിനങ്ങൾ ഖത്തർ സെൻട്രൽ ബാങ്കാണ് പ്രഖ്യാപിച്ചത്. സെൻട്രൽ ബാങ്കിന് കീഴിൽ പ്രവർത്തിക്കുന്ന ബാങ്കുകൾ, മറ്റു ധനകാര്യ സ്ഥാപനങ്ങൾ, മണി എക്സ്ചേഞ്ചുകൾ എന്നിവയ്ക്ക് ജൂൺ പതിനാറ് ഞായറാഴ്ച മുതൽ ജൂൺ പതിനെട്ട് ചൊവ്വാഴ്ച വരെ രണ്ട് ദിവസമായിരിക്കും അവധി ലഭിക്കുക. അവധി കഴിഞ്ഞ് ജൂൺ പത്തൊൻപത് ബുധനാഴ്ച ധനകാര്യ സ്ഥാപനങ്ങൾ തുറന്ന് പ്രവർത്തിക്കും. ഇതിനിടെ പെരുന്നാൾ അവധി ദിവസങ്ങളിലെ വർദ്ധിച്ച തിരക്ക് പരിഗണിച്ച് യാത്രക്കാർക്കായി ഹമദ് അന്താരാഷ്ട്ര വിമാനത്താവള അധികൃതർ മാർഗനിർദ്ദേശങ്ങൾ പുറപ്പെടുവിച്ചിട്ടുണ്ട്. ജൂൺ പതിമൂന്ന് വ്യാഴാഴ്ച ഖത്തറിൽ നിന്ന് പുറത്തേക്ക് യാത്ര ചെയ്യുന്നവരുടെയും ഇരുപത് വ്യാഴം മുതൽ തിരിച്ചു വരുന്നവരുടെയും വലിയ തിരക്ക് അനുഭവപ്പെടുമെന്നാണ് അധികൃതർ പ്രതീക്ഷിക്കുന്നത്. ഈ സാഹചര്യത്തിൽ തിരക്ക് നിയന്ത്രിക്കാനാവശ്യമായ കരുതൽ നടപടികൾ വിമാനത്താവളത്തിൽ സ്വീകരിച്ചിട്ടുണ്ട്. യാത്രക്കാർ വിമാനത്താവളത്തിൽ എത്തുന്നതിന് മുമ്പ് ഓൺലൈനായി ചെക്ക് ഇൻ ചെയ്യുന്നത് ചെക്ക് ഇൻ കൗണ്ടറിലെ തിരക്ക് കുറക്കാൻ സഹായിക്കുമെന്ന് അധികൃതർ നിർദ്ദേശിച്ചു. ചെക്ക് ഇൻ, സുരക്ഷാ പരിശോധന, ബോർഡിംഗ് നടപടിക്രമങ്ങൾ എന്നിവയ്ക്ക് കൂടുതൽ സമയമെടുക്കുന്നതിനാൽ വിമാനം പുറപ്പെടുന്നതിന് നാല് മണിക്കൂർ മുമ്പെങ്കിലും വിമാനത്താവളത്തിൽ എത്തിയിരിക്കണം. ഖത്തർ എയർവേസ് യാത്രക്കാർക്ക് വിമാനത്താവളത്തിലെ ചെക്ക് ഇൻ, ബാഗ് ഡ്രോപ്പ് എന്നിവയ്ക്ക് സെൽഫ് സർവീസ് സൗകര്യം ലഭ്യമാണ്. പതിനെട്ട് വയസ്സിന് മുകളിലുള്ളവർക്ക് വേഗത്തിൽ ക്ലിയറൻസ് പൂർത്തിയാക്കാൻ ഇ ഗേറ്റ് മെഷീൻ ഉപയോഗിക്കാം. വിമാനം പുറപ്പെടുന്നതിന് ഒരു മണിക്കൂർ മുമ്പ് ചെക്ക് ഇൻ കൗണ്ടറും ഇരുപത് മിനിറ്റിന് മുമ്പ് ബോർഡിംഗും അവസാനിക്കുമെന്നും നിർദ്ദേശങ്ങളിൽ മുന്നറിയിപ്പ് നൽകുന്നു. ബാഗേജുകൾക്ക് അനുവദിക്കപ്പെട്ട നിശ്ചിത തൂക്കവും വലുപ്പവും ഉറപ്പാക്കണം. അല്ലെങ്കിൽ ചെക്ക് ഇൻ നടപടികൾ വൈകാനും അധിക ഫീസ് ഈടാക്കാനും കാരണമാകും. ആളുകളെ ഇറക്കാനും കൊണ്ടുപോകാനും ഷോർട്ട് ടേം കാർ പാർക്ക് ഉപയോഗിക്കാനും അനുയോജ്യമാണെങ്കിൽ പൊതുഗതാഗത സംവിധാനം ഉപയോഗിക്കണമെന്നും അധികൃതർ നിർദ്ദേശിച്ചു. Anwar Paleri, twenty four, Doha.